Hello friends, welcome back to Twin Talks. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കായിക മേഖലയെ പറ്റിയുള്ളൊരു ചർച്ചയ്ക്കാണ്, അതായത് ക്രിക്കറ്റ്.
ക്രിക്കറ്റ്.
ഞാൻ രണ്ടുപേരും അത്യാവശ്യം ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്നവരാണ്.
കളിക്കുന്നവരുമാണ് കേട്ടോ.
അതെ, പണ്ടൊക്കെ എപ്പോഴോ.
ആ, പണ്ടല്ല, ഞാനിപ്പോഴും ആക്റ്റീവാ.
ആ ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ക്രിക്കറ്റിനെ പറ്റിയാണ് ഒരു ചർച്ചയ്ക്ക് വേണ്ടി, ചർച്ചയ്ക്കെന്നല്ല, നമ്മളുടെ കുറച്ച് അഭിപ്രായങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വരുന്ന ഇന്ത്യൻ ടീമിന്റെ അടുത്ത വരുന്ന ഒരു പ്രധാനപ്പെട്ട ടൂർണമെന്റാണ് ഏഷ്യ കപ്പ്. അപ്പോൾ ഏഷ്യ കപ്പ് ഇത്തവണ നടക്കുന്ന UAE-യിലാണ്. ഇപ്പം എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം.
അതെ,
ഇന്ത്യ പാകിസ്ഥാനെതിരെ കളിക്കുവോ ഇല്ലയോ?
14-ാം തീയതി അല്ലേ?
14 സെപ്റ്റംബർ 14-നാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. ഏഷ്യ കപ്പ് തുടങ്ങുന്നത് സെപ്റ്റംബർ 9-നാണ്.
9.
ഇന്ത്യക്ക് കുറച്ച് മത്സരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം ദുർബല ടീമുകളെന്ന് നമുക്ക് അവരെ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ എല്ലാവരെയും അങ്ങ് അങ്ങനെ കണ്ട് എഴുതിത്തള്ളാനും പറ്റത്തില്ല.
ഞാൻ ശ്രീലങ്കയുടെ കേസ് കെട്ടിൽ എപ്പോഴും അവർക്കൊരു ഇതുണ്ട് ഏഷ്യ കപ്പിൽ.
അതെ അതെ ഉണ്ട്. പിന്നൊരു കാര്യമുണ്ട്, എന്തായാലും നമുക്ക് നോക്കിക്കാണാം ഏഷ്യ കപ്പ്.
അതെ,
പാകിസ്ഥാൻ മാത്രമാണ് ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീം. പിന്നെ അഫ്ഗാനിസ്ഥാനും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീമാണ് ഇപ്പം.
സ്ട്രോങ് ആണ്.
അപ്പൊ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നൊരു കാര്യം, ഇന്ത്യയുടെ സ്ക്വാഡ് കഴിഞ്ഞ ദിവസം നമ്മുടെ ചീഫ് സെലക്ടറായിട്ടുള്ള അജിത് അഗാർക്കറും സൂര്യകുമാർ യാദവും കൂടെ വന്നിട്ടിരുന്ന് വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സ്ക്വാഡ് ആരൊക്കെ, ഇന്ത്യയുടെ ഇപ്പം സ്ക്വാഡിലുള്ള പ്ലേയേഴ്സ് ആരൊക്കെയാണെന്നുള്ള കാര്യം ഞാൻ പറയാം. ശുഭ്മാൻ ഗില്ല്, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, റിങ്കു സിംഗ്, അഭിഷേക് ശർമ്മ, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, അക്സർ പട്ടേൽ, ജിതേഷ് ശർമ്മ, സഞ്ജു സാംസൺ, ജസ്പ്രീത് ബുംറ, അർഷദീപ് സിംഗ്, ഹർഷിത് റാണ, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്. ശരിക്കും പറഞ്ഞാൽ ഒരു സ്ക്വാഡൊക്കെ നോക്കുമ്പോൾ വല്ല കൊമ്പന്മാരുടെ പേരുകളൊക്കെ പോലെയാണ്. പക്ഷെ നീ സാറ്റിസ്ഫൈഡ് ആണോ ഈ സ്ക്വാഡിൽ?
ഒരിക്കലുമല്ല.
ഞാനും സാറ്റിസ്ഫൈഡ് അല്ല. കപ്പടിക്കാൻ ഈ സ്ക്വാഡ് മതി. ഏതാ കാരണം, എതിർ ടീം അത്രയ്ക്ക് വലിയ ടീമൊന്നും ഇല്ലാത്തത് കൊണ്ട്.
അതെ, പണ്ടാരോ പറഞ്ഞ പോലെ ഇന്ത്യൻ ടീം ആണ് പേപ്പറിൽ ഭയങ്കര സ്ട്രോങ് ആണ്, കളിക്കാൻ ഇറങ്ങുമ്പോൾ ഭയങ്കര വീക്കാണെന്ന് പറഞ്ഞ പോലെ.
അതെ അതെ. പക്ഷെ 2020-ൽ ഇന്ത്യ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അടിപൊളി പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
150%.
ഇന്ത്യൻ ടീം പീക്ക് ലെവലിലാണ് 2020 നിൽക്കുന്നത്. അതിലൊരു ആ ടീമിനൊരു ചേഞ്ച് വരുത്തുന്നത് ആ ടീമിനെ ബാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ശുഭ്മാൻ ഗില്ല് എന്ന് പറഞ്ഞൊരു പ്ലെയർ, നിനക്ക് നിന്റെ അഭിപ്രായത്തിൽ ശുഭ്മാൻ ഗിൽ ഈ ടീമിൽ യോജിക്കുന്നുണ്ടായിരുന്നോ?
ഉം. ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല എന്ന് പറയാനായിട്ട് പല കാരണങ്ങളുണ്ട്. ശുഭ്മാൻ ഗിൽ ഒരു T20 material ആണെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല ഇന്റർനാഷണലിൽ. കാരണം IPL അദ്ദേഹത്തിൻ്റെ റെക്കോർഡുകൾ കാണുമായിരിക്കും, റൺ സ്കോറിങ് കാണുമായിരിക്കും. പക്ഷേ സ്ട്രൈക്ക് റേറ്റ് വെച്ചിട്ട് ഒരു ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് പുള്ളി ഒരു T20 material ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഈ ശുഭ്മാൻ ഗില്ലിനെക്കാട്ടിലും എന്തുകൊണ്ട് യോഗ്യൻ ശ്രേയസ് അയ്യർ മാത്രം? ശ്രേയസ് അയ്യർ തന്നെയാണ്. കാരണം ജയ്സ്വാൾ, കാരണം ശ്രേയസ് അയ്യർ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, കാരണം ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റൻ ആക്കിയിരിക്കുകയാണ്.
ഓപ്പണിംഗ് ആണ് ജയ്സ്വാളും. ആ
കാരണം അദ്ദേഹത്തെ ടീമിൽ നിന്ന് ഒരിക്കലും എടുത്തു കളയാൻ പറ്റില്ല T20 സ്ക്വാഡിൽ.
അതെ, അത് BCCIയുടെ ഒരു അജണ്ടയാണ്, 3 ഫോർമാറ്റിലും ഒരു ക്യാപ്റ്റൻ, ടെസ്റ്റിലും 2020-ലും ODIയിലും ഒരു ക്യാപ്റ്റൻ എന്നുള്ളത് പണ്ട് തൊട്ടേ അവർ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു. അപ്പൊ അങ്ങനെ ഒരു
അതിൽ വേറൊരു കാര്യം കൂടെ ആണെങ്കിൽ നമ്മൾ എടുത്തു മെൻഷൻ ചെയ്യേണ്ടി വരും, പോപ്പുലാരിറ്റി.
അതെ,
കാരണം ഇന്ത്യൻ ടീമിൽ എനിക്ക് കണ്ടിടത്തോളം മഹേന്ദ്ര സിംഗ് ധോണി മാത്രമാണ് പോപ്പുലാരിറ്റിയുടെ ബേസിലല്ല. കാരണം 2006 മഹേന്ദ്ര സിംഗ് ധോണി ക്യാപ്റ്റൻ ആകുമ്പോഴാണ് പോപ്പുലാരിറ്റിയുടെ ബേസിലല്ലാതെ ഒരു കഴിവിൻ്റെ ബേസിലൊരു ക്യാപ്റ്റനെ ചൂസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ടുള്ള ചൂസിങ് മൊത്തം ഓക്കെ, വിരാട് കോഹ്ലി പോപ്പുലറാണ്, ഓക്കെ അദ്ദേഹത്തെ ക്യാപ്റ്റനാക്കാം. അല്ലെങ്കിൽ രോഹിത് ശർമ്മ ഇപ്പോൾ പോപ്പുലറാണ്, അദ്ദേഹത്തെ ക്യാപ്റ്റനാക്കാം. ഗിൽ ഇപ്പോൾ പോപ്പുലറാണ്, അദ്ദേഹത്തെ ക്യാപ്റ്റനാക്കാം.
പക്ഷെ അതുകൊണ്ട് ടീമിന് ഒരുപാട് അല്ല, അതുകൊണ്ട് ടീമിന് ഒരുപാട് ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഹാർദിക് പാണ്ഡ്യ പോപ്പുലറായപ്പോൾ ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനാക്കി.
അത് നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്.
അതുണ്ട് അതുണ്ട് 150%
ടീമിന് ഗുണങ്ങളുണ്ട്. കോഹ്ലി ക്യാപ്റ്റനായിട്ട് ഇന്ത്യൻ ടീം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും പീക്ക് ലെവലിലാണ് എത്തിയത്.
കാരണം വിരാട് കോഹ്ലിയുടെ അത്രയും ടെസ്റ്റ് ലെവൽ ക്യാപ്റ്റൻസി ഉള്ള ഒരു ക്യാപ്റ്റൻ വന്നിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
അതെ, അത് നമുക്ക് വേറൊരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അപ്പൊ ഇത് ഏഷ്യ കപ്പിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വിഷ്ണു പറഞ്ഞ പോലെ തന്നെ ശുഭ്മൻ ഗില്ല്, പിന്നെ ശിവം ദൂബെ, ഹർഷിത് റാണ, ഈ 3 പേരുകളാണ് നമുക്കൊരു ഇതായിട്ട് തോന്നിയത് കല്യാണിയായിട്ട്.
കല്യാടിയായിട്ട് തോന്നുന്നു.
കാരണം വേറൊന്നുമല്ല, ശിവം ദൂബെ എന്തിന്റെ ബേസിൽ ഒരു ഓൾറൗണ്ടർ എന്നുണ്ടെങ്കിൽ ഹാർദിക് പാണ്ഡ്യ ഓൾറെഡി ഒരു ഓൾറൗണ്ടർ ആയിട്ടുണ്ട്, അക്ഷർ പട്ടേലുണ്ട്, പിന്നെ ഈ പറഞ്ഞ
ശിവം ദുബെ ഡ്രീമിലൊരു ക്യാപ്റ്റൻ ഇട്ടോ ഇപ്പൊ സ്വിഗ്ഗി ഓടിച്ച് നടക്കുക, കാശില്ല,
അതെ, കാരണം ശിവം ദൂബെയുടെ അവസാനത്തെ കുറച്ച് മാച്ചുകൾ നോക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തെ അത്ര വലിയൊരു നല്ലൊരു കളി ഒരു നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടെന്നില്ല.
ഇമ്പാക്റ്റ് ഇല്ല.
നമ്മൾ ഓപ്പണിങ്ങിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഈ ശുഭ്മൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റൻ ആക്കിയിരിക്കുന്ന സ്ഥിതിക്ക് ശുഭ്മൻ ഗിൽ ഒരു ഒന്നുകിൽ ഓപ്പണർ അല്ലെങ്കിൽ വൺ ഡൗൺ. അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം, നിലവിലത്തെ ടീമില്, നിലവിലത്തെ 2020 ടീമില് Samson, Abhishek Sharma opening, Tilak Varma one down, Suryakumar Yadav second down. അങ്ങനെ വരുമ്പോൾ ഗിൽ ഓപ്പണറായിട്ട് മാറിയാൽ ഒന്നുകിൽ സഞ്ജു സാംസന്റെ സ്ഥാനം തെറിക്കും, അല്ലെങ്കിൽ സഞ്ജു മിഡിൽ ഓർഡറിലോട്ട് പോകേണ്ടി വരും.
അത് തെറിപ്പിക്കുക.
ഇതല്ലെങ്കിൽ സഞ്ജു അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് ഇറങ്ങിയാൽ ഗില്ല് വൺ ഡൗൺ വരും. അപ്പൊ സ്വാഭാവികമായിട്ടും തിലക് വർമ്മ സെക്കൻഡ് ഡൗണിലോട്ട് പോകും. അപ്പൊ ഈ പറഞ്ഞ സൂര്യകുമാർ അതൊക്കെ വീണ്ടും താഴോട്ട് പോകും.
അത്ര
ടോപ്പ് ഓർഡറിൽ താഴോട്ട് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ ബാറ്റിംഗ് ഓർഡറിൽ താഴോട്ട് പോകും.
താഴോട്ട് വന്ന് വരുമ്പോഴത്തേക്കാണെങ്കിലാണെങ്കിൽ ഒരു പെർഫോമൻസ്, ഇന്ത്യൻ ടീമിൻ്റെ ഒരു പെർഫോമൻസ് കുറയും.
അതെ, കുറെ. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പൊ ഇവർ അറ്റാക്ക് ചെയ്ത് കളിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ടീമിന് സ്കോറുണ്ട്. ഇപ്പൊ സാംസൺ ഒരു 7 ബോളിൽ ഒരു 20 റൺ അടിച്ചു. അപ്പൊ ആ 20 റൺ എടുക്കുമ്പോൾ അടുത്ത ആൾ വന്നിട്ട് ബാക്കി അടിയാണ്.
അതെ,
ഇപ്പൊ ഗില്ലൊരു വൺ ഡൗൺ ഇറങ്ങി കഴിയുമ്പോൾ സംഭവിക്കുന്ന ഒരു മിഡിൽ ഓർഡറിൽ ഗില്ല് നല്ല രീതിയിൽ അവിടെ സ്റ്റേ ചെയ്ത് നിൽക്കും. ശരിക്കും ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റേ ചെയ്ത് നിൽക്കേണ്ട കളിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ.
ഇല്ല,
കാരണം വരുന്നവൻ അവസാനം വരുന്ന ഈ പറഞ്ഞ അക്ഷർ പട്ടേൽ ഉൾപ്പെടെ ഹാർദിക് പാണ്ഡ്യ വരെ ബാറ്റ്സ്മാൻമാരായിട്ടുണ്ട്.
നമുക്കൊരു 15-ാമത്തെ ഓവർ കഴിയുമ്പോൾ തൊട്ട് ഹാർദിക് പാണ്ഡ്യ അവിടെ ഉണ്ടെങ്കിൽ ഒരു വിശ്വാസമാണ്.
റിങ്കു സിംഗും ഓൾറെഡി ഉണ്ട്.
റിങ്കു സിംഗും
അപ്പൊ നമ്മളുടെ ഇതില് എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഗില്ലിനെ ടീമിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടില്ലായിരുന്നു. അല്ലെങ്കിൽ യേശുവാൾ ബെറ്റർ ഓപ്ഷൻ ആയിരുന്നു. ഒരു സ്റ്റാൻഡ് ബൈ ആയിട്ട് ഇപ്പോഴും യേശുവാളുണ്ട്. ടീമിനുള്ളില് ഈ 15 അംഗ സ്ക്വാഡിൽ എന്തുകൊണ്ടും ജയ്സ്വാൾ ആയിരുന്നു ബെറ്റർ എന്നാണ് തോന്നിയിട്ടുള്ളത്.
ജയ്സ്വാൾ ബെറ്റർ ആയതെന്ന് മാത്രമല്ല, കാരണം ജയ്സ്വാളും അഭിഷേക് ശർമ്മയുടെ ഒരു ഓപ്പണിങ് അല്ലെങ്കിൽ സഞ്ജു സാംസന്റെ അഭിഷേക് ശർമ്മയുടെ ഒരു ഓപ്പണിങ് ആലോചിച്ച് നോക്കിയേ, അവിടെ ഇവിടെ വെട്ടും കുത്തും മറ്റേതാ.
അതെ. അതെ. അപ്പൊ നമുക്ക് എന്താ, നമുക്ക് ഏഷ്യ കപ്പ് കണ്ടിട്ട് തന്നെ അറിയാം. കാരണം ഏഷ്യ കപ്പ് കണ്ടിട്ടൊരു ആദ്യത്തെ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ടീമിനെതിരെ കളിക്കുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ നമ്മളുടേതായിട്ടുള്ളൊരു സജഷൻ, ഒരു പ്ലേയിങ് 11 ഈ ഒരു ടീമിനെ വെച്ചിട്ട് നമ്മളുടെ ഒരു സജഷനാണ് ഈ പ്ലേയിങ് 11.
അത് നമുക്ക് കൊടുക്കണം.
ഓപ്പണിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഓപ്പണറായിട്ട് രണ്ടുപേരും നല്ല അടിപൊളി പെർഫോമൻസ് ആണ്. ലാസ്റ്റത്തെ ഒരു 10 മാച്ചസ് നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഗില്ലിനേക്കാളിലും ബെറ്റർ സാംസണാണ്.
അംഗീകരിക്കുകയില്ല, അംഗീകരിക്കുകയില്ല.
അത് അംഗീകരിക്കത്തില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, അവസാനം നടന്ന ഇംഗ്ലണ്ടുമായിട്ടുള്ള സീരീസിൽ സഞ്ജു സാംസൺ അട്ടർ ഫ്ലോപ്പാണ്. എന്നാലും അതിന് മുമ്പത്തെ സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്.
പക്ഷെ പുള്ളി ഇത്രയും തരേണ്ട ആവശ്യമുണ്ടോ പല കാര്യങ്ങളിലും?
അത്ര ഇത് വളരെ അത് ശരിക്കും നമുക്ക് ഒരു കണ്ടന്റ്, സഞ്ജു സാംസൺ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കണ്ടന്റ് ആണ്. അല്ലെങ്കിൽ നമുക്കൊരു വീഡിയോ ഫുള്ള് എടുക്കണം.
അദ്ദേഹത്തെ പറ്റി ഒരു വീഡിയോ ചെയ്യണം. കാരണം ഇല്ലെങ്കിൽ അങ്ങനെ മലയാളികൾക്ക് ക്രിക്കറ്റിൽ ഒരു വലിയൊരു സ്ഥാനം പുള്ളി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അതെ, അപ്പം നമുക്ക് സാംസണെ പറ്റിയുള്ളൊരു വീഡിയോ അതെന്തായാലും നമുക്ക് ചെയ്യണം.
കാരണം എന്താ
നമ്മൾ ഈ പ്ലേയിങ് ലെവലിലേക്ക് വരുവാണെങ്കിൽ സാംസണും അഭിഷേക് ശർമ്മ ഓപ്പണിങ്.
അഭിഷേക് ശർമ്മ
വൺ ഡൗൺ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് തിലക് വർമ്മയെ തന്നെയാണ്. കാരണം വൺ ഡൗണിൽ എപ്പോഴും തിലക് വർമ്മ തന്നെയാണ് ബെറ്റർ ആയിട്ട്.
അടിച്ചു കളിക്കുകയും ചെയ്യും, പുള്ളി സ്റ്റാൻഡ് ചെയ്ത് കളിക്കുകയും ചെയ്യും.
അതെ, വിക്കറ്റുകൾ ഒരുപാട് പോയാൽ സ്റ്റേ ചെയ്യും, എന്നാ പിന്നെ അടിച്ചു കളിക്കുക. അത് നമ്മൾ സൗത്ത് ആഫ്രിക്ക, ഇന്ത്യയിലെ പ്രകടനമല്ല, നമ്മൾ സൗത്ത് ആഫ്രിക്കയിൽ നമ്മൾ കണ്ടതാണ് എന്താണ് ഇവരുടെ ബാറ്റിംഗ് എന്നുള്ള കാര്യം.
അതെ, മാത്രമല്ല UAE പിച്ച് ഇവർക്ക് അറിയാവുന്ന ഒരു പിച്ചാണ്.
പിന്നെ അതെ, അടുത്ത സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ശുഭ്മാൻ ഗില്ലാണ്. കാരണം നമുക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാലും വൈസ് ക്യാപ്റ്റനെ ടീമിൽ ഉൾപ്പെടുത്താൻ ഇവർ പ്ലേയിങ് 11 ഉൾപ്പെടുത്തത്തില്ല.
ആഡ് ചെയ്തേ പറ്റൂ.
അപ്പൊ പിന്നെ വൈസ് ക്യാപ്റ്റൻ അല്ലാണ്ട് പ്ലേയിങ് 11 വരുന്നത് അതുകൊണ്ട് ശുഭ്മാൻ ഗില്ല് അത് നമുക്ക് താല്പര്യമില്ലാത്തൊരു സ്ഥാനമാണ്.
അതെ അതെ,
പിന്നെ സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനാണ്, എന്തായാലും 20-20 മെറ്റീരിയലാണ് സൂര്യകുമാർ, ഞാൻ എങ്ങനെ വേണേലും അടിക്കും.
കിടന്നും ഇരുന്നും
പിന്നെ അടുത്ത ഇത് റിങ്കു സിംഗ് ആണ്. എന്തൊക്കെയാന്ന് പറഞ്ഞാലും റിങ്കു സിംഗ് 20-20 ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ബാറ്റ്സ്മാനാണ്.
ഫാക്ടറാണ്.
പിന്നെ ഇത് ഓൾറൗണ്ടേഴ്സ് ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, ഇവർ രണ്ടുപേരാണ് പിന്നെ വരുന്നത്. ബോളറായിട്ട്, മെയിൻ ബോളറായിട്ട്, അതായത് സ്പിന്നറായിട്ട് വരുൺ ചക്രവർത്തി നല്ലൊരു ഓപ്ഷനാണ്.
വരുൺ ചക്രവർത്തി,
പിന്നെ ബുംറ, അർഷദീപ് സിംഗ്.
അർഷ്ദീപ് സിംഗ്
ഇതാണ് നമ്മളുടെ ഒരു താല്പര്യപ്രകാരമുള്ളൊരു പ്ലേയിങ് 11.
ടീമല്ലേ
അതിൽ ശുഭ്മാൻ ഗിൽ ഇല്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ ഒരു ശുഭ്മാൻ ഗിൽ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ജയ്സ്വാൾ അല്ലെങ്കിൽ ശ്രേയസ് അയ്യർ, ഇവർക്ക് ആർക്കെങ്കിലും കളിക്കാൻ.
വരും. ശ്രേയസ് അയ്യർ വന്നു കഴിഞ്ഞാൽ ടീം കുറച്ചുകൂടെ സ്ട്രോങ് ആണ്.
അതെ, പിന്നെ നമുക്കിത് ടീമിലല്ലാണ്ട്,
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത് മാത്രമല്ല ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി മിസ്സാവും.
അതെ, പിന്നെ ഇതല്ലെങ്കിൽ ഈ ടീമിൽ നിന്ന് ഇവനെ ഗില്ലിനെ മാറ്റി കഴിഞ്ഞാൽ തന്നെ ജിതേഷ് ശർമ്മയേ ഉള്ളൂ വേറൊരു ബാറ്റിംഗ് ഓപ്ഷൻ, വേറെ ആളില്ല.
നല്ലൊരു ക്യാപ്റ്റൻ കൂടായിരുന്നു കേട്ടോ. അതാണ്
അപ്പൊ എന്തായാലും ഏഷ്യ കപ്പ് വരട്ടെ, നമുക്ക് നോക്കാം.
വരട്ടെ.
നമ്മുടെ ഒരു അഭിപ്രായമാണ് ഈ ടീമിനെ പറ്റി നമ്മൾ പറഞ്ഞത്. എന്നാലും ഇന്ത്യക്ക് കപ്പടിക്കാൻ സാധിക്കട്ടെ ഏഷ്യ കപ്പിൽ.
ഓക്കെ, പക്ഷേ ഞാൻ വേണേൽ ഒരു പഞ്ച് ഡയലോഗ് വേണേൽ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിച്ചേക്കാം.
കപ്പടിക്കും.
കാരണം ഏഷ്യ കപ്പിൽ വരുന്ന ഈ ഏഷ്യ കപ്പിൽ അർഷ്ദീപ് സിംഗിൻ്റെയും ബുംറയുടെയും, അർഷ്ദീപ് സിംഗിൻ്റെ ഫസ്റ്റ് ഓവർ സ്പെല്ലും ബുംറയുടെ ലാസ്റ്റ് ഓവർ സ്പെല്ലും ആയിരിക്കും ഇന്ത്യയുടെ ഏറ്റവും വലിയ എക്സ് ഫാക്ടർ എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും. കാരണം അത്രയ്ക്ക് നല്ല അടിപൊളി ഫോമിലാണ് രണ്ടുപേരും, ഏത് ഫോർമാറ്റിലാണേലും.
അതെ, ഓക്കെ,
അപ്പം എന്തായാലും ഏഷ്യ കപ്പ് കണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ വിലയിരുത്താം.
അതെ,
അപ്പം തുടർന്ന് നമ്മൾ വീഡിയോകളൊക്കെ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിലെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ പറയുക.
അതെ, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക.
അതെ.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.